എന്നുള്ള സംശയമുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആ സമയത്ത് വളരെ വിഷമത്തോടു കൂടി വിളിച്ചു പറഞ്ഞതും അവിടെ പ്രത്യേകമായിട്ടുള്ള മെഡിക്കൽ ടീമിനെ വെക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിച്ചതും അതിലിടപെട്ടതുമൊക്കെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇന്ന് അമ്മയും അവ്യക്തും രണ്ടുപേരും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വന്ന് ഇന്നവർ പാലക്കാട് മുണ്ട ഏ, ഏ, പിന്നെ മുണ്ടേരി സ്ഥലത്തേക്ക് താമസം മാറിയതായ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ആശുപത്രിയിൽ level three trauma care centre സംവിധാനത്തോടുകൂടി മാറുന്നതോടുകൂടി എല്ലാ സാഹചര്യത്തെയും ഒരു പരിധിവരെ നേരിടാൻ നമ്മുടെ മേഖലയിൽ വലിയതായ ഒരു സംവിധാനമായി മാറും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു ലെജൻഡായ വിഷണറി ലീഡർഷിപ്പായിട്ടുള്ള വ്യവസായ പ്രമുഖൻ, ഇൻഡസ്ട്രിയലിസ്റ്റ് പ്രിയപ്പെട്ട രത്തൻ ടാറ്റ ജീവിതം മുഴുവൻ തന്റെ സാമ്രാജ്യം വിപുലപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ വലിയൊരു ഭാഗം സമൂഹത്തിന്റെ ധർമ്മത്തിന് വേണ്ടി, അവരെ ഉയർത്തുന്നതിന് വേണ്ടി ചെലവഴിച്ചതായിരിക്കുന്ന വലിയതായിരിക്കുന്ന ഒരു വിഷണറി ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടുള്ള ശ്രീ രത്തൻ ടാറ്റ, ലോകത്തിന് തന്നെ അത്ഭുതമായിട്ടുള്ള ആ വ്യവസായ പ്രമുഖൻ, അദ്ദേഹത്തിന്റെ ഏഴ് കോടി രൂപയുടെ ട്രോമാ കെയർ യൂണിറ്റ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളത് സന്തോഷകരമായ അനുഭവമാണ്, ആശ്വാസകരമായ അനുഭവമാണ്. ഞാൻ അവരുടെ ടീമിനെ മുഴുവൻ പ്രത്യേകം വയനാട് ജില്ലയിലെ ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രത്യേകം നന്ദി പറയാൻ കൂടെ ആഗ്രഹിക്കുക. അതിൽ ഇടപെടൽ നടത്തിയ എല്ലാവരോടുമുള്ളതായിരിക്കുന്ന കടപ്പാട് പ്രത്യേകം രേഖപ്പെടുത്തുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങ് ധന്യമാക്കപ്പെട്ടതായിരിക്കുന്ന ചടങ്ങ്, വയനാടിനെ സംബന്ധിച്ച്, കൽപ്പറ്റയെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള ഈ ചടങ്ങ്, അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ സമയം കണ്ടെത്തി ആരോഗ്യപരമായ ചെറിയതായിരിക്കുന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും അതൊന്നും റദ്ദ് ചെയ്യാതെ ഇവിടെ എത്തുകയും എ- നിരവധി തവണ നമ്മുടെ ഈ ആശുപത്രിയിൽ ഉൾപ്പെടെ സന്ദർശിക്കുകയും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുത്ത് മുന്നോട്ട് പോകുന്ന ഏറെ പ്രിയപ്പെട്ട, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കേരളത്തിന്റെ വനിതാ ആരോഗ്യ ശിശുവികസന വകുപ്പ് മന്ത്രി ശ്രീമതി veenageorge അവർ അവർകളെ ആദരപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കേളുവേട്ടൻ, അദ്ദേഹത്തെ ആദരപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏറെ ബഹുമാന്യയായ വയനാട് ജില്ലയിലെ കലക്ടർ, എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വളരെ പ്രൊഫഷണൽ ഡൈനാമിസം മെക്കാനിസത്തിലൂടെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട വയനാട് ജില്ലാ collector D R Meghashree I A എസിനെ ആദരപൂർവം ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സോഷ്യൽ സർവീസസ് ടാറ്റ സസ്റ്റൈനബിലിറ്റി ഗ്രൂപ്പിന്റെ തലവനായിട്ടുള്ള ശ്രീരംഗ് ധാവലെ, അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
C S R head Tata ഗ്രൂപ്പിന്റെ ശ്രീ ശരത് നായർ, അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, ജീവിതം തന്നെ ഒരു നല്ല ഭാഗം ഈ കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയുടെ, വൈത്തിരി താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി മാറ്റിവെച്ച് എല്ലായ്പ്പോഴും കാണുമ്പോഴൊക്കെ ഈ ആശുപത്രിയാണ് സംസാരം. ആ പ്രിയപ്പെട്ട കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ്, എല്ലാ കാര്യത്തിലും നമ്മളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഏറെ പ്രിയപ്പെട്ട ശ്രീ വിജേഷിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫൗസിയ ബഷീറിനെ സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ സ്ഥാപനം ഉൾപ്പെടെ നിയ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ജഷീർ പള്ളിവയലിനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ബി ആയിഷ അവരെ സ്വാഗതം ചെയ്യുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ലക്ഷ്മി കേളു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൽപ്പറ്റ ബ്ലോക്ക്. പ്രിയപ്പെട്ട ഉഷേച്ചി നമ്മുടെ ഡിവിഷൻ അംഗമാണ്, നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകുന്ന വ്യക്തിത്വമാണ്. അവരെ പ്രത്യേകം സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഡി പി എം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന ഡോക്ടർ സമീഹ സൈതലവി, അവരെ സ്വാഗതം ചെയ്യുകയാണ്. Sumod Patil, disaster response Tata sustainability ഗ്രൂപ്പിന്റെ ഏറെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജിനിഷ, ചിത്രകുമാർ, കുമരേശൻ, സലിം മേമന, വർഗീസ്, നിഖിൽ ദാസ്, ശ്രീ അഷ്റഫ്, C V Varghese, Basheer, Nasar, Shaiju, Shri Sivaraman, doctor വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ട്, അവർക്ക് മുമ്പായി ജില്ലാ മെഡിക്കൽ ഓഫീസർ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ഇവിടെ ചുമതലയേറ്റതിന് ശേഷം എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യതയോടുകൂടി ദുരന്ത ബാധിതരുടെ കാര്യങ്ങളും വികസന കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി ഞങ്ങളുമായി ഇടപെടുന്ന ഡി എം ഒയെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ പ്രിയ സേനൻ വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ടാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ പറഞ്ഞു, അവരെ മറ്റുള്ള ചുമതലയിൽ നിന്നും പൂർണ്ണമായി റിലീവ് ചെയ്ത് ഈ ആശുപത്രിയുടെ പൂർണ്ണ ചുമതലയിലേക്ക് അവരെ നൽകണം എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി പരിഗണിക്കും എന്ന് പൂർണ്ണമായും പ്രതീക്ഷിക്കുകയാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരെയും, ഈ സ്ഥാപനത്തിലെ ജീവനക്കാരുൾപ്പെടെ പൊതുപ്രവർത്തകരുൾപ്പെടെ അഭ്യുദയകാംക്ഷികൾ ഉൾപ്പെടെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കേളുവേട്ടനെ, ഒ ആർ കേളു ബഹുമാനപ്പെട്ട മന്ത്രിയെ ആദരപൂർവ്വം ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ വേദിയിലെ ആരോഗ്യമന്ത്രി ശ്രീമതി veenageorge, അതുപോലെ.